ഓൺലൈൻ തട്ടിപ്പുകാർ നമ്മളോട് സംസാരിക്കുന്ന ചില കീവേഡുകൾ ആണ് ഇന്ന് സംസാരിക്കുന്നത്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ടത്, അവർ പറയും പെട്ടെന്ന് പേ ചെയ്യാൻ പറയും. അവർക്ക് പൈസ അവരുടെ അക്കൗണ്ടിലേക്ക് പെട്ടെന്നിടാൻ പറയും. അപ്പോൾ ഇടരുത്. ആദ്യമേ നമ്മളൊരു സ്കാമറിൻ്റെ മെസ്സേജ് വരുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇത് ജെന്യുവിൻ ആണോ എന്ന് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങോട്ട് പൈസ ചോദിക്കുന്ന എല്ലാം സ്കാമേഴ്സാണ്. ഓൺലൈൻ വഴിയുള്ള എന്ത് ഇടപാടുകളാണെങ്കിലും അങ്ങോട്ട് ആദ്യമേ പൈസ ചോദിക്കുന്നു എന്ന് കണ്ടാൽ അപ്പോഴേ സ്കാമാണെന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. പിന്നെ അവർ പറയുന്നത് നിങ്ങളുടെ ഡ്രീം ഡെവലപ്പ് ചെയ്യണം, നിങ്ങളുടെ അച്ചീവ് your goals എന്ന് പറയും. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മാറും, നിങ്ങൾ മറ്റൊരു ജീവിതത്തിലേക്ക് പോകും, അതുകൊണ്ട് ഇപ്പം തന്നെ നിങ്ങൾ ഈ പൈസ അയച്ചേ പറ്റൂ എന്ന് പറയും. അപ്പോൾ ആദ്യം അവരൊരു ആയിരം രൂപയോ അല്ലെങ്കിൽ ആയിരം രൂപയ്ക്ക് താഴെ എമൗണ്ടോ ചോദിക്കും. അതിന് ശേഷമാണ് പിന്നീട് വലിയ വലിയ എമൗണ്ടുകൾ ചോദിക്കുന്നത്. വലിയ വലിയ എമൗണ്ടുകൾ ചോദിക്കുമ്പോഴും അവരിതുപോലുള്ള മോഹന വാഗ്ദാനങ്ങളായിട്ട് ഒത്തിരി ഒത്തിരി വാക്കുകളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങൾ നിങ്ങളെ വലിയൊരു ജീവിതത്തിലേക്ക് എത്തിച്ച് എത്തിച്ചേരാനുള്ള ഒരു ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഞങ്ങൾ സൃഷ്ടിച്ചു തരാം, ഞങ്ങൾക്ക് അതിനുള്ള ടീമുണ്ട്, ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്, ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താണ്ട് മിനിറ്റുകൾക്കകം അതിൻ്റെ പത്തിരട്ടി നൂറിരട്ടിയൊക്കെ വരും എന്നൊക്കെ പറയും. അപ്പം ഇതെല്ലാം വഞ്ചനാപരമായ അവർക്ക് പൈസ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള മാർഗങ്ങളാണെന്ന് പെട്ടെന്ന് തിരിച്ചറിയാൻ നമുക്കിതുകൊണ്ട് സാധിക്കണം. കാരണം ഒറ്റ മിനിറ്റ് കൊണ്ടും ഒരു ദിവസം കൊണ്ടും ഒന്നും പണം ഇരട്ടിക്കാൻ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിനും സാധിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഏത് തരത്തിലുള്ള പ്രകോപനവും ഏത് തരത്തിലുള്ള വാഗ്ദാനങ്ങളും നമ്മൾ തിരസ്കരിക്കുക തന്നെ വേണം എന്നുള്ളതാണ്. പിന്നെ ഒരു പ്രധാനപ്പെട്ടതായിട്ട് പറയുന്ന വേറൊരു വാക്കെന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ ഇത് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള അവസരം നഷ്ടപ്പെടും എന്ന് പറയും. അപ്പം നമ്മൾ നമ്മൾ പെട്ടെന്ന് പറയും ഞങ്ങൾ വേറൊരാളോട് ഡിസ്കസ് ചെയ്യട്ടെ, ഡിസ്കസ് ചെയ്തതിന് ശേഷം പണം അയക്കാമെന്ന് പറഞ്ഞാൽ പോലും അവർ പറയുന്നത് അങ്ങനെ ഡിസ്കസ് ചെയ്യരുത്, ഡിസ്കസ് ചെയ്താൽ അവർ നിങ്ങളെ ഡീമോട്ടിവേറ്റ് ചെയ്യത്തേ ഉള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾ ഞങ്ങൾക്ക് പണം അയക്കുക എന്ന് പറയും. അപ്പോൾ നമ്മൾ ഒത്തിരി ഒത്തിരി അവരോട് കൂടുതൽ സംസാരിക്കുമ്പോഴാണ് അവർ കള്ളത്തരമാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാകുന്നത്. പക്ഷേ ആദ്യമായി ഇതിനകത്ത് വന്ന് പെട്ടുപോകുന്നവരെ സംബന്ധിച്ച് അവർക്ക് പെട്ടെന്ന് ഇതിൻ്റെ ചതിക്കുഴികൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അവരവർ പറയുന്ന അക്കൗണ്ടിലേക്ക് പണം പെട്ടെന്ന് തന്നെ ഇടാൻ ശ്രമിക്കും. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ പറഞ്ഞ കീവേഡുകൾ നിങ്ങൾ ശ്രദ്ധിച്ച് വയ്ക്കുക. പെട്ടെന്ന് പണം അടയ്ക്കുക എന്നവർ പറയും, അത് ചെയ്യരുത്. നിങ്ങളുടെ ഗോൾസ് അച്ചീവ് ചെയ്യാനുള്ള ഒരു ഏറ്റവും പ്രധാനപ്പെട്ട മാർഗമാണിതെന്ന് പറയും, അത് വിശ്വസിക്കരുത്. നിങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് ഇത്ര രൂപ അതിൻ്റെ പത്തിരട്ടിയായിട്ട് മാറും എന്ന് പറയും, അത് വിശ്വസിക്കരുത്. അങ്ങനെയുള്ള നൂറുകണക്കിന് ടെക്നിക്കുകൾ അവർ ഉപയോഗിക്കും, അതൊന്നും വിശ്വസിക്കരുത്. ഓക്കെ.